എല്ലാവരും പല സ്ഥലങ്ങളിൽ നിന്നും ആത്മീയതനെ പറ്റിയും ഒരുപാട് കാര്യങ്ങളെ പറ്റിയും അല്ലെങ്കിൽ അവനവനെ തിരിച്ചറിയുക, സ്പിരിച്വാലിറ്റി, സ്പിരിച്വൽ ജേണി, സഹജമാർഗ്, മനസ്സിലായോ? ഒരുപാട് മതങ്ങളും ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ പ്രാപ്തിയെ തിരിച്ചറിയാതെ എന്നിലുള്ള പ്രശ്നങ്ങളെ എനിക്ക് അത് പ്രശ്നങ്ങൾ തന്നെയാണോ, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളിൽ നിന്ന് മാറണമെന്ന് എനിക്ക് ആത്മാർത്ഥമായിട്ട് താല്പര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവിടെ ആ ആത്മാർത്ഥത എന്ന് പറയുന്നത് ശ്രദ്ധയാണ്. ആ ആത്മാർത്ഥത എന്ന് പറയുന്നത് അവനവനെ തിരിച്ചറിയാനുള്ള നമ്മളിൽ ഓരോരുത്തരിലും ഒരുപോലെയുള്ള ആ കപ്പാസിറ്റിയാണ്. അപ്പോൾ അവിടെ ആ ഒരുപോലെ എന്നുള്ളതിന് ഇമ്പോർട്ടൻസ് വരുന്നതിനനുസരിച്ചാണ്. അല്ലാതെ ഇവിടെ ആർക്കും ഒരു സത്യവും അറിയില്ല, ആർക്കും ഒരു കാര്യങ്ങളും ആർക്കും അറിയില്ല. മറിച്ച് രണ്ട് പേര് ഒന്നിച്ച് കഴിഞ്ഞാൽ രണ്ട് പേർക്കും പരസ്പരം മനസ്സിലാകുന്ന കാര്യങ്ങൾ ആ ഒരുമിച്ചിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ഒരുപോലെ കൊണ്ടുപോകാൻ സാധിക്കുമ്പോഴാണ് നമുക്ക് ഓരോരുത്തർക്കും തെളിച്ചം എന്ന് പറയുന്ന കാര്യവുമായിട്ട് കണക്ഷൻ കിട്ടുന്നത്. അപ്പോൾ ഇപ്പം ആയിരിക്കുന്ന അവസ്ഥ എന്താണോ അതുമായിട്ട് അവിടെ ഇരുന്ന് പരിശോധിക്കുക. ഞാൻ എന്നെ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്ന ഈ സന്ദർഭത്തിൽ എന്തെല്ലാമായിട്ടാണോ എനിക്ക് അൺവാണ്ടഡ് ആയിട്ട് കണക്ഷൻ ഉള്ളത്, അല്ലെങ്കിൽ എവിടെ ആ അൺവാണ്ടഡ് കണക്ഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരം എവിടെയെല്ലാമാണോ ഞാൻ മറ്റുള്ളവരെ ഏൽപ്പിച്ചിരിക്കുന്നത്, ആ മറ്റുള്ളവർക്ക് സറണ്ടർ ചെയ്ത ഭാഗത്ത് നിന്ന് ഞാൻ ഈശ്വരനെ എന്നെ സമർപ്പിക്കാൻ പോകുന്ന ഈ അവസരത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ എന്നെ പിന്നെയും പുറകോട്ട് പിടിച്ചു വലിക്കും. കാരണം നമ്മളൊരാവേശത്തിന് ചാടി പുറപ്പെടും. ഒരാവേശത്തിന് ചാടി പുറപ്പെട്ട് കഴിഞ്ഞ് നമ്മളിരിക്കുമ്പോഴാവും നമ്മളെ വേറെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പുഷ് ആൻഡ് പുള്ള് ചെയ്യുക. നമ്മൾ ഓ എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുമ്പോഴും നമ്മുടെ ശരീരത്തിൽ സഫറിങ് ഉണ്ടാവും. ഓ ഞാൻ ഇത് ചെയ്തിട്ട് പോലും എനിക്ക് സമാധാനമില്ലേ, വീണ്ടും വീണ്ടും നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്തുന്നിടത്ത് പോകും. അപ്പോൾ നമ്മളിപ്പം നോക്കുക, ഏതൊരു കാര്യത്തിലാണോ ഞാൻ സഫർ ചെയ്യണത്, അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയുടെ പ്രസൻസിലാണോ എനിക്ക് എന്നെ മാനേജ് ചെയ്യാൻ പറ്റാത്തത്, അവിടെ എത്രത്തോളം, അതായത് നമ്മളതിനൊരു വാക്ക് ഭൂമിയോളം ക്ഷമിക്കുക എന്നുള്ളൊരു വാക്ക്, പക്ഷേ ഭൂമിയോളം ക്ഷമിക്കില്ല. കാരണം നമ്മൾ ആ ഭൂമിയുമായിട്ട്, അതായത് നമ്മുടെ ഭൂമിയിൽ നിന്നെടുത്ത ഈ ശരീരവുമായിട്ട് നമ്മളെ കൊണ്ട് എത്രത്തോളം സാധിക്കണോ. കാരണം ഇപ്പം പലപ്പോഴായിട്ട് നമ്മൾ കാണുന്നത് ഈ സാധ്യതകൾ അല്ലെങ്കിൽ ഈ സ്റ്റേബിളായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് നമ്മൾ കൈമോശം വന്നു പോണൊരു ഭാഗത്താണ് നമ്മൾ പലപ്പോഴായിട്ടുള്ളത്. അപ്പം അപ്പോഴും നമ്മളിൽ പ്രവർത്തിക്കണം ആ ഭൂമിയിൽ നിന്ന് നമ്മളെടുത്ത ആ ശരീരത്തിൻ്റെ ആ സ്റ്റെബിലിറ്റി അതുമായിട്ട് ചേർന്ന് നിൽക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? അപ്പം അങ്ങനെ സാധിക്കാത്ത അവസരത്തിൽ എന്തെല്ലാമാണ് എൻ്റെ സ്റ്റെബിലിറ്റിയെ ബ്രേക്ക് ചെയ്യണത്, ആരെല്ലാമായിട്ടുള്ള കണക്ഷൻസാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന എന്തെല്ലാം ആചാര അനുഷ്ഠാനങ്ങളാണ് ചെയ്യാതിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടുന്നത്. ഇങ്ങനെ ഓരോ കാര്യങ്ങളെ നമ്മൾ സത്യസന്ധമായി പരിശോധിച്ച് നമ്മൾ അതിൻ്റെ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ, അതായത് ആ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ തന്നെ നമുക്കൊരു ട്രാൻസ്ഫോർമേഷൻ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം എന്തുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റാത്തത്? കാരണം ഇതെല്ലാം എൻ്റെ ഉത്തരവാദിത്തമാണ്. ഇതിനപ്പുറത്ത് ഞാൻ മാറിക്കഴിഞ്ഞാൽ എനിക്കിനി വേറെ യാതൊരുവിധ പോസിബിലിറ്റിയും ഇല്ല എന്നുള്ള തീരുമാനം നമ്മൾ എടുത്തത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഫർദർ ഡെവലപ്മെൻറ്റിനെ പറ്റി അറിയാൻ സാധിക്കാത്തത്. മറിച്ച് നമ്മൾ ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തം, നിങ്ങളിനി നിങ്ങളെ സ്നേഹിക്കുക അല്ലെങ്കിൽ മറ്റൊരാളെ സ്നേഹിക്കണുണ്ടെങ്കിൽ ആ സ്നേഹത്തിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക എന്നുള്ളതാണ്. അതിൽ നിന്ന് വ്യത്യാസപ്പെടുത്തിങ്ങാണ്ട് നമുക്ക് മറ്റൊരാളെ സ്നേഹിക്കുമ്പം നമ്മൾ അയാളെ കൂടി ജീവിക്കാനുള്ള കഴിവിനെയാണ് നമ്മൾ കൺട്രോൾ ചെയ്ത് കളയണത്. പിന്നെ ഒരു കാലത്തും നമുക്ക് സ്വസ്ഥത കിട്ടാൻ പോണില്ല. അപ്പം നമ്മൾ നമ്മളെ തിരിച്ചറിയുന്ന അവസ്ഥയിൽ നമുക്ക് പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലാക്കി ഇപ്പം എവിടെയാണ് നമ്മൾ ഇരിക്കുന്നത്, ആ ഇരിക്കുന്നിടത്ത് എനിക്ക് ഇത്രയും ഇത്രയും കാര്യങ്ങളുമായിട്ട് എനിക്ക് ഭോഗവും അല്ലെങ്കിൽ മറ്റ് പല ആഗ്രഹങ്ങളും അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കി അപ്പോൾ അതിനെല്ലാം സത്യസന്ധമായിട്ട് കൈകാര്യം ചെയ്യുക. അല്ല അതിനെയെല്ലാം ഞാൻ എന്നെ കുറ്റക്കാരനാക്കിയിട്ട് അതിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത വിധം, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ആ ഒരു റിഗ്രറ്റ് മനസ്സിലായോ? അതായത് നമ്മളൊരു പ്രവൃത്തി ചെയ്ത് അയ്യോ അത് ചെയ്യണ്ടായിരുന്നു എന്നുള്ള ആ തോന്നലാണ്, ആ തോന്നൽ മാത്രമാണ് പ്രശ്നം. ആ പ്രവൃത്തി നമ്മൾ ചെയ്ത്, കാരണം universe made it possible, okay. പക്ഷേ എനിക്കത് അയ്യോ അത് ചെയ്യേണ്ടില്ലായിരുന്നു, ആ റിഗ്രറ്റിൽ നിന്ന് എനിക്ക് പുറത്ത് കടക്കാൻ പറ്റാത്തത് മാത്രമാണ് ഒരു വ്യക്തിയുടെ പ്രോബ്ലം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ശരീരം, അതെന്തുകൊണ്ടാണ് ആ പ്രോബ്ലം? കാരണം അത് ഭയങ്കര ഇംപ്രഷനായിട്ട് ബോഡിയിൽ എവിടെയോ പല രീതിയിലുള്ള ട്രോമാസ് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ട്രോമാസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ യൂസ് ചെയ്യാണ്. പക്ഷേ രക്ഷപ്പെടാൻ പറ്റുന്നുണ്ടോ? ഇല്ല. വീണ്ടും വീണ്ടും ഇത് നമ്മളെ പുള്ള് ചെയ്യുന്ന ഭാഗവും നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മളൊരു മാനസിക രോഗിയായിട്ട് മാറുകയാണ്. കാരണം നമുക്ക് നമ്മുടെ ഫ്രീഡം അനുഭവിക്കാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥ ഓരോരുത്തരിലും ഉണ്ടെങ്കിൽ അവനവനായിട്ട് ശ്രദ്ധിച്ച് അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് മാറുക എന്നുള്ളത് മാത്രമാണ് ഒരു മനുഷ്യൻ്റെ ജീവിത ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ എന്തുമായിട്ടാണ് കണക്റ്റായി കിടക്കുന്നത്, നിങ്ങൾക്ക് ഏത് തരത്തിലാണ് നിങ്ങളുടെ ആഗ്രഹം കിടക്കുന്നത് എന്നുള്ളത് ഈ ലോകത്തിൽ നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അതിൽ നിന്ന് നിങ്ങളെ ഫ്രീ ആയി പുറത്തേക്കെടുത്ത് ഈ പ്രപഞ്ചം അനുവദിച്ച് തന്ന ആ ഫ്രീഡത്തെ അനുഭവിക്കുക എന്നുള്ളതാണ് ഓരോ വ്യക്തിയും അനുഭവിക്കുന്നത്. അല്ലാതെ നിങ്ങൾ എൻ്റേതെന്ന് കരുതി കൂട്ടിപ്പിടിക്കണ എല്ലാ അവസ്ഥയും ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുക, നിങ്ങളും ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുക. പക്ഷേ എന്താണ് അതിൽ നിന്ന് കിട്ടിയ ആ അനുഭവത്തിൻ്റെ തുടർച്ച അല്ലെങ്കിൽ ആ അനുഭവത്തിൻ്റെ സ്വാധീനം വളരെ കഠിനമായതുകൊണ്ടും അതിനെ അനുഭവമാണെന്ന് തെറ്റിദ്ധരിച്ചതിൻ്റെയും പേരിൽ ആ ഹൈപ്പ് എപ്പോഴും നമ്മളെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുക.
ഇവിടെയുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ എന്തെല്ലാം ഹൈപ്പുള്ള പ്രവൃത്തികൾ ചെയ്താലും എന്തെല്ലാം ലോ ഉള്ള പ്രവൃത്തികൾ ചെയ്താലും ഈ സ്റ്റേബിളായിട്ട് തുടരുന്ന ഒരവസ്ഥ നമ്മളിലുണ്ടെന്നറിഞ്ഞ് അതുമായിട്ട് ചേർന്ന് ആ ശാശ്വതമായ അവസ്ഥ കൈവരിക്കുക എന്നുള്ളതാണ് ഒരു വ്യക്തിയുടെ അനുഭവം. അല്ലെങ്കിൽ അങ്ങനെയുള്ള അനുഭവമാണ് ഓരോ വ്യക്തിയിലുള്ളത്. പക്ഷെ നമുക്കത് തിരിച്ചറിയാൻ പറ്റണില്ല. കാരണം എന്താ? മറ്റ് പല രീതിയിലും നമ്മളായിട്ട് ചെയ്ത കാര്യങ്ങളുടെ ഒരു വിക്റ്റിമാണ് നമ്മളിന്ന്. അപ്പോൾ പതുക്കെ അതിൽ നിന്നെല്ലാം മാറി നമ്മളെ കൊണ്ട് ഈ ചെയ്യിപ്പിക്കണ അവസ്ഥയുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിച്ചാൽ നമ്മൾ ഒന്നിനെയും ജഡ്ജ് ചെയ്യാതെ ഒന്നിനെയും കൺക്ലൂഡ് ചെയ്യാതെ ഭയങ്കര ആഹയാണ്, ഭയങ്കര ആഹയാണ്. കാരണം നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു റിസൾട്ടും അവിടെ ഒരു ഈഗോയും വരും. മറിച്ച് നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര കപ്പാസിറ്റി അല്ലേ? എത്രത്തോളം ഒന്നും ചെയ്യാതിരിക്കാൻ സാധിക്കണ്. ആ ഒന്നും ചെയ്യാതിരിക്കാൻ ഞാൻ എന്നെ ബലം പിടിച്ച് ഓ ഞാനത് ചെയ്യില്ല ഇത് ചെയ്യില്ല എന്ന് പറഞ്ഞ് നിർബന്ധിപ്പിച്ച് കൊണ്ടുപോയി ഇരുത്തുകയല്ല. നമ്മൾ വളരെ റിലാക്സ് ആയിട്ട് ഓക്കെ, എന്തെല്ലാം ചെയ്താലും ഈ ചെയ്തതെല്ലാം എനിക്ക് ചെയ്യാതിരിക്കണ ഈ അവസ്ഥയുമായിട്ട് ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇതാണ് ഈ ചേർന്ന് നിൽക്കലാണ് എൻ്റെ സുസ്ഥിരമായ അവസ്ഥ എന്നുള്ള തിരിച്ചറിവാണ് എന്ത് പ്രവൃത്തി ചെയ്യാനും നമ്മളെ പ്രേരിപ്പിക്കേണ്ടത്. മറിച്ച് നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ പ്രേരണയിൽ നമ്മൾ പെട്ടുപോയാൽ പിന്നെ നമുക്കൊരിക്കലും ഈ സൈലൻറ്റിനെ ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റൂല. കാരണം നമുക്ക് സംസാരിച്ചുകൊണ്ട് സൈലൻറ്റിലിരിക്കാം, നമുക്ക് പ്രവൃത്തി ചെയ്തുകൊണ്ട് സൈലൻറ്റിലിരിക്കാം, നമുക്ക് മല കയറിയിട്ട് സൈലൻറ്റിലിരിക്കാം, നമുക്ക് നിരന്തരം സൈലൻറ്റ് മെയിൻറ്റെയിൻ ചെയ്യാം. ആ സൈലൻ്റ് എന്ന് പറയുന്നത് ആ റിച്ച്നെസ് ഓഫ് the ലൈഫാണ്. അതായത് ഒരു മനുഷ്യൻ റിച്ച് എന്ന് പറയുന്നത് ഒരിക്കലും അയാളുടെ സമ്പത്ത് അയാൾ ഉണ്ടാക്കിയത് വെച്ചിട്ടുള്ള സമ്പാദ്യം വെച്ചിട്ട് ഒരാൾക്കും റിച്ച് ആവാൻ പറ്റില്ല. മറിച്ച് അയാൾ ഇവിടെ ജീവിക്കാൻ കാരണമായ ആ വ്യവസ്ഥയാണ് ഈ പ്രപഞ്ചത്തിലുള്ളതിനെല്ലാം സാധ്യമാക്കിയത്. ആ സാധ്യതയാണ് എൻ്റെ റിച്ച്നെസ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ ഒരിക്കലും ദാരിദ്ര്യവും ഉണ്ടാവില്ല. ഭയങ്കര സിമ്പിളാണ്. അതുകൊണ്ട് ആർക്കെങ്കിലും അവനവനെ തിരിച്ചറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇപ്പം എന്തെല്ലാം തടസ്സങ്ങളായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ തടസ്സത്തെ സത്യസന്ധമായിട്ട്, അവിടെ ഇപ്പം അറ്റാച്ച്മെൻ്റ് ഉണ്ടാവും, ഇപ്പം പൊസസീവ്നെസ് ഉണ്ടാവും, ഇപ്പം കൺട്രോൾ ചെയ്യുന്ന ഭാഗം ഉണ്ടാവും, ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷെ അതിനെയെല്ലാം വളരെ ഒന്നൊന്നായി എടുത്ത് അതിൻ്റെ ആ പൊരുൾ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് എത്രത്തോളം അതിനെ ബഹുമാനിക്കാൻ സാധിക്കണോ ആ ബഹുമാനിച്ച് സ്നേഹിച്ച് റെസ്പെക്റ്റ് ചെയ്യുമ്പം അതിൻ്റെ ആ കൃത്യമായ അവസ്ഥ. അപ്പോൾ 10 ദിവസം ചെയ്ത് 20 ദിവസം ചെയ്ത് അങ്ങനെയല്ല. കാരണം അങ്ങനെയുള്ളൊരവസ്ഥക്ക് നമ്മുടെ ശരീരത്തെ വിട്ടുകൊടുക്കുമ്പോൾ പിന്നെ പ്രപഞ്ചമാണ് നമ്മളിലൂടെ വർക്ക് ചെയ്യണത്. അപ്പോൾ ആ സാധ്യതയുടെ കൂടെ നമ്മൾ ഇരുന്ന് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യേണ്ടുള്ളൂ. പിന്നീടുള്ള എല്ലാ മൂമെൻറ്റും നമുക്കൊരു മൊമെൻറ്റമായി മാറ്റുന്നത് ഈ പ്രപഞ്ചമാണ്. വളരെ സിമ്പിളാണ്.